മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
സംഗീതത്തിന്റെ മാസ്മരികത തീർത്ത് ആദിപരാശക്തിയായ അമ്പലക്കുളങ്ങര ദേവീ സന്നിധിയെ ഭക്തിസാന്ദ്രമാക്കി ദേവനാരായണൻ മാക്കോത്ത്. വ്യത്യസ്തമായ ആലാപന വൈദഗ്ധ്യം കൊണ്ടും സ്വരമാധുര്യം കൊണ്ടും എല്ലാവരുടെയും മനസ്സിൽ ഇടം നേടി ദേവനാരായണൻ മാക്കോത്ത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ചെറുപ്രായത്തിൽ തന്നെ ആത്മസമർപ്പണത്തോടെ സംഗീതത്തെ ഉപാസനയാക്കിയെടുത്ത ദേവന്റെ ഗുരു സന്തോഷ് കല്ലിങ്ങലാണ്. അമ്പലക്കുളങ്ങര ദേവീക്ഷേത്രത്തിൽ സനാതനധർമ്മവേദിയുടെ തൃക്കണ്ടിയൂർ നവരാത്രി മഹോത്സവത്തിൽ സംഗീത കച്ചേരി അവതരിപ്പിച്ച ദേവന്റെ പക്കമേളം അവതരിപ്പിച്ചത് വയലിൻ പ്രതീഷ് കുറുവാഞ്ചേരിയും മൃദംഗം സതീഷ് കോട്ടക്കലുമാണ്.
നളിനകാന്തി നവരസകലാരസികേ, നവരസകലാരസികേ, നവരസകലാരസികേ ഔംബികേ നത ജനപാലി നളിനകാന്തി നവരസകലാരസികേ ഔംബികേ നത ജനപാലി നളിനകാന്തി.
സംഗീതാർച്ച നടത്തിയ ദേവന് സനാതനധർമ്മവേദി ഉപഹാരം സമർപ്പിച്ചു. Vettam news, Tirur.